സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെ പറ്റി പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് വലിയ കോലാഹലങ്ങൾക്കാണ് മലയാള സിനിമ സാക്ഷ്യം വഹിച്ചത്. അതേ തുടർന്ന് അമ്മ സംഘടന ഈ വിഷയത്തിൽ അതിന്റെ ഇന്നോളമുള്ള ചരിത്രത്തിൽ എടുത്തിട്ടുള്ള എല്ലാ നിലപാടുകളും വിമർശന വിധേയമായി വന്നിട്ടുണ്ട്. അതേ തുടർന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അമ്മയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികളടക്കം ഈ അലിഗേഷൻ്റെ ഒക്കെ മുൻപിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ അമ്മയുടെ പ്രസിഡന്റ് ആയിട്ടുണ്ടായിരുന്ന mohanlal ഇതുമായി ബന്ധപ്പെട്ട ഒരു പത്രസമ്മേളനം നടത്തുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ജനങ്ങൾക്ക് ഇടയിലേക്കാണ് ഇപ്പോൾ അമ്മ സംഘടനയുടെ തന്നെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള പ്രസിഡന്റായിട്ടുള്ള mohanlalിന്റെ രാജി വന്നിരിക്കുന്നത്. mohanlalിന്റെ മാത്രമല്ല, അതിൻ്റെ ഒപ്പം തന്നെ മറ്റു പതിനേഴ് പ്രധാന അംഗങ്ങളുടെയും കൂട്ടരാജിക്കാണ് ഇപ്പോൾ അമ്മ സംഘടനയും കേരളത്തിലെ സിനിമ ആരാധകരും എല്ലാ പ്രേക്ഷകരും കാണുന്നത്. ഞെട്ടിക്കുന്ന സംഭവങ്ങൾ, ഞെട്ടി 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 ഞെട്ടലില്ലാതെയായിരിക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ് ഓരോ ദിവസവും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വരുന്നത്.
അതെ, ഇന്ന് ഉച്ചയോടെ കൂടി mohanlal രാജിവെച്ചു.
രാജിവെച്ചു. അപ്പോൾ ഇന്ന് അല്ലെങ്കിൽ ഇന്നലെയോ ഇന്നോ അമ്മയുടെ പ്രതിനിധിയായിട്ട് സിദ്ദിഖ് സാർ പുറത്തായതിനെ തുടർന്ന് അല്ലെങ്കിൽ രാജിവെച്ചതിനെ തുടർന്ന് അമ്മ അമ്മയുടെ പ്രതിനിധിയായിട്ട് പത്ര പത്രസമ്മേളനത്തിൽ ജനങ്ങളെ കാണുമെന്ന്, mohanlalിനെ കാണുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന നേരത്ത് അതെ അതെ
ആ, രാജിവെച്ചാ ആ ഇന്ന് കാണുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ ഇന്ന് ഉച്ചയോടെ കൂടി mohanlal
അതെ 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 അസൗകര്യം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. വളരെ വൈകാതെ തന്നെയാണ് ഇതിന്റെ ഒപ്പം തന്നെ ഈ ഒരു രാജി എന്ന് പറയുന്നത് വന്നിരിക്കുന്നത്.
രാജി, ഒരു കൂട്ട രാജിയാണ് ഇപ്പോൾ.
അതെ, കൂട്ടരാജിയാണ് ഇപ്പോൾ അമ്മ സംഘടനയിൽ ഉണ്ടായിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. അമ്മ സംഘടന തന്നെ രൂപീകരിച്ച് തന്നെ മലയാള സിനിമയിലുള്ള മലയാള ആക്ടേഴ്സുകളുടെ അല്ലെങ്കിൽ അവരുടെ ഒരു ഉന്നമനത്തിനും അവരുടെ ഒരു വെൽഫെയറിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു അതിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു എയിം എന്ന് തന്നെ പറയുന്നത്. ആ ബേസിക് ആയിട്ടുള്ള എയിമിനെ അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിനെ അല്ലെങ്കിൽ ആ ഒബ്ജക്റ്റീവിനെ സംരക്ഷിക്കാൻ കഴിയാതെ വന്നതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു നീക്കമുണ്ടായിരിക്കുന്നതെന്ന് വളരെ വ്യക്തമാണ്.
അതെ,
mohanlal ഈ തീരുമാനത്തിലേക്ക് എത്തിയത് വളരെ ആലോചിച്ച് തന്നെ എടുത്തിരിക്കുന്നതാണെന്ന് പറയുന്നത്. ഇതിനു മുൻപും പറഞ്ഞിരുന്നു ആത്മീയ ഗുരുവിന്റെ അദ്ദേഹത്തിന്റെ ഒരു കൺസൾട്ടേഷൻ ഒക്കെ ഉണ്ടായിരുന്നു ഈ വിഷയത്തിൽ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വളരെ വ്യക്തമായി അദ്ദേഹം ഇപ്പോൾ രാജി സന്നദ്ധ സന്നദ്ധതയല്ല രാജി വെച്ചിരിക്കുന്നത്.
ആ
അദ്ദേഹം രാജി വെച്ചിരിക്കുന്നതിനെ തുടർന്ന് മറ്റേ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയുന്ന പോലെ പതിനേഴ് പേരും കൂട്ടരാജി അതിൻ്റെ ഒപ്പം പതിനേഴ് പേര് അതിനകത്ത് വെച്ചിരിക്കുന്നത്.
പതിനേഴ് പേര്. ആ ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അമ്മയിൽ പിന്നെ ആരും ഇല്ല.
ഹൻസിബ ഇല്ല, അമ്മ താൽക്കാലികമായി പിരിച്ചുവിട്ടിരിക്കുകയാണ്.
പിരിച്ചു വിട്ടു. ആ
അപ്പൊ ഒരു രണ്ട് മാസത്തേക്കാണ് താൽക്കാലികമായി പിരിച്ചുവിട്ടിരിക്കുന്നത്. അതിന്റെ ഒപ്പം തന്നെ അമ്മ കമ്മിറ്റി പിരിച്ചുവിട്ടതിനെ തുടർന്ന് താൽക്കാലികമായിട്ടൊരു അഡ്ഹോക് കമ്മിറ്റിയെ നിയമിക്കും അല്ലെങ്കിൽ അതിലേക്ക് വരുമെന്നാണ് പറയുന്നത്. അതായത്
അത് അതാരൊക്കെയായിരിക്കും അംഗങ്ങൾ?
അതറിയില്ല. അതിലെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിദ്ദിഖ് സാർ രാജിവെച്ച് പോകുന്നതിനെ തുടർന്ന് അടുത്ത ആളുകളായി നാമനിർദ്ദേശം ചെയ്യപ്പെടാനിരുന്ന, നമ്മൾ ഇന്നലെ തന്നെ ചർച്ച ചെയ്തതിലുണ്ടായിരുന്നു, ബാബുരാജ് അടക്കമുള്ളവർക്കെതിരെ ആ ദിവസങ്ങളിൽ തന്നെ വളരെ വ്യക്തവും
ബാബുരാജ്. ആ വൈകിട്ടോടുകൂടി തന്നെ കുറെ ആരോപണങ്ങൾ വന്നായിരുന്നു.
വന്നു. അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണ കേസ് വരുന്നുണ്ടായി. അപ്പോൾ ഇനി ആരിലേക്ക് കൊടുക്കും എന്നുള്ളൊരു
ആരിലൊക്കെ ആർക്ക് കൊടുത്താലും ഉടനെ തന്നെ ആരോപണങ്ങളായിട്ട് ആര് ആരെങ്കിലുമൊക്കെ വരും.
ഒരാൾ വരുന്നുള്ളതാണ്.
അത് തമാശയായിട്ട് പറയുന്നതല്ല, എന്നിരുന്നാൽ പോലും നമുക്കൊരു നമുക്കും അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് നേതാ നേതൃസ്ഥാനത്തിരിക്കുന്ന വ്യക്തികളാണ് ഇത്തരത്തിൽ അക്യൂസിഷനിലോട്ട് വരുന്നത്.
ആ ആ സത്യം.
ആദ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് ആദ്യത്തെ ഇതിൽ ഔട്ടാവുന്നു.
ചെയർമാന് ആ ആ രഞ്ജിത്ത് സാറ് പോയി.
രണ്ടാമത് നമ്മുടെ സിദ്ദിഖ് സാർ ഔട്ടാവുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ എം എൽ എ അതെ മുകേഷ് ഔട്ടാവുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് വിമർശനങ്ങൾ നേരിടുന്നു, പഴയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായിട്ടുള്ള ഇടവേള ബാബു അടക്കം പ്രശ്നങ്ങൾ നേരിടുന്നു.
പിന്നെ കൂട്ട എം എൽ എ ഇടവേള ബാബു. ആ
അപ്പോ പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ടുകൂടി ആയിരിക്കാം ഒരു പക്ഷേ.
സത്യം പറഞ്ഞാൽ പേടിച്ചു ആണോ എന്ന് തന്നെ പലരും പറയുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടുള്ളതായിരിക്കും.
അതെ, ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കാം. അത് അത് ശരിയാണ്. കാരണം അമ്മ എന്ന സംഘടന എനിക്ക് തോന്നുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരുന്ന കാലങ്ങളിൽ, അല്ലെങ്കിൽ ഇതിനു മുൻപ് നടിക്കെതിരെയായിട്ടുള്ള അതിക്രമം ഉണ്ടായിട്ടുള്ള സമയങ്ങളിൽ അത്രമാത്രം നടിക്ക് സപ്പോർട്ടീവായിട്ടുള്ള ഒരു സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു ഒരു ഇടമാണോ പിടിച്ചിരുന്നതെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
അതെ. ആ
ആദ്യം അക്രമം നേരിട്ടു എന്ന് പറയുന്ന ആദ്യ സമയത്ത് പത്രസമ്മേളനമൊക്കെ കൂട്ടി ഇരയ്ക്കൊപ്പം എന്നെല്ലാം പറഞ്ഞ് നിന്ന ആളുകൾ ഇതിന്റെ പ്രതിസ്ഥാനത്ത് ഇവരുടെ തന്നെ കൂട്ടത്തിലുള്ള ആളുകൾ വന്നു കഴിഞ്ഞപ്പോൾ ആ സൗണ്ട് താഴ്ന്നു പോയതും പിന്നെ പ്രതികരിക്കാതിരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ അതെ അതെ
അതിന്റെ ഒരു ഗിൽട്ടാണോ ഇനിയിപ്പോ ഇതൊന്നും പറയാൻ പറ്റത്തില്ല.
അതും പറയാതിരിക്കാൻ വയ്യ.
അതെ അതെ mohanlal സ്വയം ഇതിനുള്ളൊരു സന്നദ്ധത എടുക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിനു മുൻപ് ഈ ഡിസിഷൻ എടുക്കുന്നതിന് മുൻപ് മമ്മൂട്ടിയുമായി ഇതൊരു ചർച്ച ചെയ്തതിനു ശേഷമാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്.
ആ
അപ്പോ നമ്മൾ പ്രതീക്ഷിക്കാത്ത, ഇപ്പൊ പറഞ്ഞ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞെട്ടി ഞെട്ടി ഇപ്പൊ എനിക്ക് ഞെട്ടലില്ല എന്ന് പറയുന്ന പോലെയാണ്.
ഞെട്ടലില്ല എന്ന് പറയാ.
കാരണം ആരാധിച്ചിരുന്ന പല മനുഷ്യരും പലരുടെയും നിലപാടുകൾ അത് എനിക്ക് തോന്നുന്നു.
വിഗ്രഹങ്ങൾ ഉടഞ്ഞല്ലോ എന്നാ.
അതെ അതെ സത്യം. എനിക്ക് തോന്നുന്നു സാധാരണ ഒരു മനുഷ്യനെന്ന് ചിന്തിക്കുകയാണെങ്കിൽ പോലും നമ്മൾ പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പല ആളുകളുടെയും മൗനവും നമ്മൾ കാണുന്നതാണ്.
അതെ
അതിൽ ഇവരെല്ലാവരും വരും. അപ്പൊ നമ്മൾ നമ്മൾ സാമൂഹിക അല്ലെങ്കിൽ നവോത്ഥാന നായകരെന്നെല്ലാം മനസ്സിൽ വിചാരിച്ചിരുന്ന ആരാധിച്ചിരുന്ന ആളുകളുടെ ഇത്തരത്തിലുള്ള ഒരു ഒരു സമീപനമെല്ലാം ഇതുമായിട്ട് കൂട്ടി യോജിക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു.
അതെ
ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾക്കെതിരെ വളരെ അവരെ അവർ അവർ സിനിമയിൽ നിന്ന് ഔട്ടാവുന്നു, അല്ലെങ്കിൽ അവർ സപ്പോർട്ടീവായിട്ട് സംസാരിക്കാതിരിക്കുക, ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പം അമ്മ സംഘടന ഈ വിഷയത്തിലെടുത്ത നിലപാടിലുള്ള ഒരു ഗിൽട്ട് കൊണ്ട് കൂടി ആയിരിക്കാം ഒരു പക്ഷെ. അപ്പൊ ആദ്യത്തെ ആദ്യമായിട്ട് ഇത്തരത്തിലൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തിടുമ്പോ അതിനു മുൻപ് വളരെ ട്വിസ്റ്റുകളാണ് നമ്മൾ കണ്ടാണ്, മറ്റേ ദൃശ്യം സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റുകളാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്.
അതെ
അപ്പോ ആദ്യം എന്ന് പറയുന്നത് റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് താരസംഘടനയുടെ നിശാ പാർട്ടി അല്ലെങ്കിൽ താര പാർട്ടി സംഘടിപ്പിക്കുന്നതിന്റെ തിരക്കിൽ ഇലുമിനാറ്റി പാട്ട് പാടി
ആ അതിനകത്ത് ഒരാള് മുകേഷ്.
ഒക്കെ ഡാൻസ് കളിക്കുന്ന
അതെ അതെ. അപ്പൊ പലരും ഡാൻസ് കളിക്കുന്നൊക്കെ ഒരു ആ, അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിറ്റേ ദിവസം
ഹേമ കമ്മിറ്റി പൊ- പുറത്ത് വിട്ട ആ ദിവസം തന്നെയല്ലേ നമ്മളാ.
അതെ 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 ആ ആ വളരെ വൈകിയാണ് ഇതിലൊരു ആ, ഒരു ഒരു അഭിപ്രായമായിട്ടെങ്കിലും അമ്മ കമ്മിറ്റി ആ, അല്ലെങ്കിൽ അമ്മ സംഘടന പുറത്തേക്ക് വന്നത്.
ആ, അതെ.
അപ്പോ അത്തരത്തിൽ ആ, നിന്നിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് വളരെ പെട്ടെന്ന് ആ, സിദ്ദിഖ് സാറിനെതിരെ ഒരു അലിഗേഷൻ ഉണ്ടാവുന്നു.
ആരോപണം വരുന്നു. ഉം.
പക്ഷെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ജഗദീഷും ഉർവശിയും ഈ വിഷയത്തിൽ അവരാണ് ഒരു പൊട്ടിത്തെറിക്ക് തുടക്കം കുറിച്ചതെന്ന് വേണമെങ്കിൽ പറയാം.
ആ, സഭ. അതെ അതെ, അത് ശരിയാണ്.
ജഗദീഷ് നിശിതമായിട്ടാണ് ഇതിനെ ആ, വിമർശിച്ചത്. എനിക്ക് തോന്നുന്നു അതെ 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 ആ, എനിക്ക് തോന്നുന്നു വൈസ് പ്രസിഡന്റ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് തന്നെ ആ, അതെ വലിയൊരു ശബ്ദമാണ് ജഗദീഷ് സാർ ഇതിനെതിരെ ഉയർത്തിയത്.
പിന്നെ ഉർവശി ആണേലും ഉർവശി മാമാണെങ്കിലും ആ ഉന്നയിച്ചത്. ആ,
അതെ അതെ. അപ്പൊ ഉർവശി മാം ആണെങ്കിലും വളരെ വളരെ കാര്യഗൗരവത്തോടെ ഈ വിഷയം കൈകാര്യം ചെയ്തിരുന്നു.
അതെ.
എനിക്ക് തോന്നുന്നു ഇവരുടെ ഈ ഇടപെടലും എന്തായാലും ആ, ഒരു പൊട്ടിത്തെറിക്ക് മ- അതെ, അമ്മ സംഘടനയിൽ തന്നെ ഒരു പൊട്ടിത്തെറിക്ക് ഇവരുടെ നടപടികൾ കാരണമായിട്ടുണ്ട്.
വലിയൊരു പൊട്ടിത്തെറിയായിരിക്കും. കാരണം പതിനഞ്ചോളം പതിനെട്ടോളം ആൾക്കാരാണ് മോഹൻലാലിനോടൊപ്പം രാജിവെച്ച് പോയത്.
അതെ അതെ ഒപ്പം അതെ അതെ പിന്തിരിപ്പിക്കാൻ ശ്രമങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും പിന്തിരിക്കപ്പെടാതെയാണ് അദ്ദേഹം എസ്കേപ്പ് ആവുന്നത്.
അതെ.
പക്ഷെ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഒരു ക്രൈസിസിന്റെ സമയത്ത് അദ്ദേഹം വിട്ടുപോയി.
സത്യം പറഞ്ഞാൽ കൂടെ നിൽക്കേണ്ടതായിരുന്നു.
അതെ, അങ്ങനെയും പറയുന്നുണ്ട്.
പക്ഷേ പക്ഷെ എന്തോ കാരണം നമുക്കത് വ്യക്തമായിട്ടില്ല.
അതെ അതെ, നമുക്കറിയില്ലാത്ത എന്തോ കാരണം എന്തോ ആയിരിക്കാം, ഗിൽട്ടായിരിക്കാം, who knows, നമുക്ക് ആർ- ആർക്കും അറിയില്ല.
ആ ആ, അതെ.
അതേപോലെ തന്നെ ആ, ആദ്യം ആ, ഈ ഇത്തരം വാർത്തകൾ വന്നപ്പോൾ അമ്മ സംഘടന എടുത്ത നിലപാടുകളെ തുടർന്ന് ഈ സ്റ്റുഡൻസ്, അതായത് ലോ കോളേജിലെ സ്റ്റുഡൻസ് ഒരു റീത്തൊക്കെ വെച്ചിരുന്നു.
ആ, മറ്റേ റീത്തൊക്കെ വെച്ചായിരുന്നു അമ്മ അമ്മയുടെ ഓഫീസിന് മുമ്പിൽ.
അതെ അതെ അതെ, അമ്മയുടെ ഓഫീസിന്റെ മുമ്പിൽ ഒരു റീത്തൊക്കെ വെച്ചിരുന്നു.
അച്ഛനില്ലാത്ത ആ അതൊരു
അച്ഛനില്ലാത്ത അമ്മാന്നോ അങ്ങനെ എന്തോ ആണ്.
അങ്ങനെ എന്തോ ഒരു തോ ഇതാണല്ലോ ടോട്ടലാണല്ലോ എഴുതിയത്.
ആ, അത് അതായത് ആ, നിലപാടുകൾ എടുക്കുന്നില്ല എന്നുള്ളൊരു ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞതായിട്ട് മാത്രം അതിന് വേണമെങ്കിൽ കണക്കാക്കാം.
അതെ, നിലപാടാണ്.
പക്ഷെ ഇപ്പോ അവസ്ഥ മറ്റേ പണ്ട് വീണ ജോർജ് പറഞ്ഞതുപോലെ തന്നെ ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ടെന്ന് പറഞ്ഞ പോലെ കപ്പിത്താനില്ലാതെ ഇപ്പൊ, അതെ, ഇപ്പൊ കപ്പിത്താനും ഇല്ല കപ്പലും ഇല്ല എന്നൊരു അവസ്ഥയായിട്ടുണ്ട്.
ഉം. കപ്പിത്താനുണ്ട്, കപ്പിത്താനാണ് ഏഹ്, ഏറ്റവും ആദ്യം. അതെ. ഇപ്പൊ പ- പല ട്രോളുകളും കണ്ടു. ലാസ്റ്റ് അമ്മേന്ന് ഇറങ്ങി പോകുന്ന ആൾക്കാർ ഫാനും ലൈറ്റും ഓഫ് ചെയ്തിട്ട് പോവുക എന്നുള്ള ഇതൊക്കെയുണ്ട്.
അതെ അതെ അതെ
ഇനി നസ്ലിനൊക്കെ ഇല്ലേ ഉള്ളൂ പ്രസിഡന്റ് ആവാൻ, ബാക്കി എല്ലാവരുടെയും.
അതെ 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 അത് ഒരു തരത്തിൽ പറഞ്ഞിട്ട് നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യം കൂടിയാണിത്.
അത് ശരിയാ.
ഇപ്പൊ ഇവരനുഭവിക്കുന്നത് പോലെ തന്നെ അവരുടെ ആരാധകരായിരുന്നതിൽ നമ്മളും ഒരു പക്ഷേ വേദനിക്കുന്നുണ്ടായിരിക്കാം.
ആരെ ഞങ്ങളും ഒരു ആരാധകരാണ്.
അതെ അതെ, നമുക്കും അതിലൊരു ബുദ്ധിമുട്ടുണ്ട്.
അതെ.
അപ്പൊ അതൊരു കാര്യമാണ്. ഇപ്പൊ ഈ പറയുന്ന ആ
ര- രണ്ട് മാസത്തോളം ആണെന്ന് തോന്നുന്നല്ലേ
രണ്ട് മാസത്തേക്കാണ് ഇപ്പൊ കമ്മിറ്റി തിരിച്ചു പിരിച്ചുവിട്ടിരിക്കുന്നത്.
പിടിച്ചുവിട്ടിരിക്കുന്നത്? അപ്പൊ രണ്ട് മാസത്തോളം മലയാള സിനിമയിൽ ഒരു സിനിമ പോലും അങ്ങനെയൊന്നുമില്ല.
ആഹ് സ- അല്ല, അങ്ങനെയൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ആ,
അതൊക്കെ പിന്നെ നമ്മുടെ രാഷ്ട്രീയവും നമ്മുടെ മാധ്യമ ശ്രദ്ധയൊക്കെ അല്ലേ, അതൊക്കെ മാറി മറിഞ്ഞിരിക്കുന്ന ഒരു കാര്യം ആയതുകൊണ്ട് എങ്ങനെയാണ്
അതെ. ആ, മാറി മറിഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, കാരണം സ് അതും സിനിമയെ പറ്റിയല്ലേ. അപ്പോൾ മാധ്യമങ്ങൾ പെട്ടെന്ന് മാറുമെന്ന് എന്റെ സംശയമാണ്.
പറയാൻ പറയാൻ പറ്റില്ല, നമുക്കറിയില്ല. കാരണം ഓരോ ദിവസവും ആ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകളാണ് അക്യൂസിഷനിലേക്ക് വരുന്നത്.
അതെ.
അത് ഒരു ഒരു തലത്തിലുള്ള ആളുകൾ മാത്രല്ല, ഒരു ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ മുതൽ സിനിമയുടെ മേഖലകളിൽ വിഹരിക്കുന്ന പല ആളുകളും ഇതിന്റെ മുൻപിലോട്ട് വരുന്നു എന്നതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്.
അതെ അതെ
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് പുറത്തേക്ക് വിസിബിൾ അല്ലായിരുന്നെങ്കിൽ പോലും എനിക്ക് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അമ്മയുടെ ഉള്ളിൽ വളരെ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടുണ്ടായിരിക്കണം.
അതെ
കാരണം ജഗദീ ജഗദീഷിന്റെയും ജോയ് മാത്യുവിന്റെയും അതേപോലെ തന്നെ മറ്റു പല താരങ്ങളുടെയും അതിന്റെ അകത്തു നിന്ന് തന്നെയുള്ള പ്രതികരണങ്ങൾ അത്തരത്തിലുള്ളതായിരുന്നു.
അതെ
ഹൻസിബയൊക്കെ വളരെ കാര്യമായി അവർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടുണ്ടെന്നൊക്കെ ധൈര്യത്തോടു കൂടി പറയുകയുണ്ടായിരുന്നു.
അതെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ. അപ്പം അങ്ങനെ അതെ അതെ അംഗങ്ങളാണ്, അവരും രാജിവെച്ചിട്ടുണ്ട്.
അൻസിബയൊക്കെ ഇതിന്റെ അംഗങ്ങളല്ലേ? ആ, അമ്മ രാജിവെച്ചു, മോഹൻലാലിനോടൊപ്പം തന്നെ രാജിവെച്ചാണ്.
അപ്പം രാജിവെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാര്യമുണ്ട്. ഒന്നെങ്കിൽ നിക്കക്കളി ഉണ്ടായിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ അതിന്റെ അകത്ത് തന്നെ ആളുകൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിരിക്കും.
അത് ശരിയാ.
പക്ഷെ ലാലേട്ടൻ പറഞ്ഞത് നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.
അതെ
ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
അതിനെ ജോയി മാത്യുവും കൈയടിച്ച് സ്വീകരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് മാതൃകാപരമായിട്ടുള്ള ഒരു നീക്കമാണെന്നാണ്.
ആ അതെ, മാതൃകാപരമായ ഒരു നീക്കമാണത്.
അതെ അതെ. അതിന്റെ ഒപ്പം ചേർത്ത് വായിക്കേണ്ടത് മാതൃകാപരമായിട്ടല്ലാത്ത നീക്കം ഇതുവരെ നടത്താത്ത ഒരാളെയും ഈ ആരോപണ വിധേയനായിട്ടുള്ള ഒരാൾ ഉണ്ട്.
ആ
അദ്ദേഹത്തിനൊക്കെയുള്ള ഇതാണെന്ന് വേണമെങ്കിൽ വളഞ്ഞു മൂക്കി പിടിച്ച് പറയാവുന്നതുമാണ്.
അതെ, നമ്മൾ അങ്ങനെ പറയാം.
അതെ അതെ. ഈ ധാർമ്മിക ഉത്തരവാദിത്വം ഇദ്ദേഹം ഏറ്റെടുക്കുന്നത് എന്തുകൊണ്ടൊരു നല്ലൊരു കാര്യമാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തതുപോലെ നമ്മുടെ സഹജീവിക്കുണ്ടാവുന്ന ഒരു വേദനയെ നമ്മൾ നമ്മുടേതായിട്ട് അത്രയും ഡീപ്പായിട്ട് അതിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നിടത്ത് മാത്രമേ നമ്മൾ മനുഷ്യജീവികളായിരുന്നത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്.
അതെ
അപ്പൊ അത് അതും ഇതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ഇതേപോലെ തന്നെ ശ്വേതാ മേനോനൊക്കെ ആണെങ്കിലും ബാബുരാജ് പിന്നെ ഈ തലപ്പത്തേക്ക് വരുന്നു എന്നുള്ള ചിന്തകൾക്കെതിരെയൊക്കെ അവര് അവരും സംസാരിച്ചിരുന്നു.
അതെ
അപ്പൊ എന്തായാലും അമ്മയുടെ ഉള്ളിൽ തന്നെ ഒരു വലിയ പൊട്ടിത്തെറികൾക്ക് തെറികൾ വഴിയായിരിക്കാം ഇത് പുറത്തു വന്നിരിക്കുന്നത്.
അതെ അതെ.
എന്ത് തന്നെ ആയാലും എനിക്ക്
അല്ല, mohanlal രാജിവെക്കുന്നതിനൊപ്പമുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇല്ല, അതെന്തായിരുന്നു?
അദ്ദേഹത്തിന്റെ അദ്ദേഹം രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹിക ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണ സമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തി ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തി രാജിവെക്കുന്നു.
ധാർമ്മിക ആ
രണ്ട് മാസത്തിനുള്ളിൽ പൊതുയോഗം കൂട്ടി പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കും. അമ്മ ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടം അതേപോലെ തന്നെ ആരോഗ്യ ചികിത്സയ്ക്ക് നൽകി പോരുന്ന സഹായവും ഇതിന്റെ അവകാശപ്പെട്ട അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ഓ ഓ
അപ്പോ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തത്തിൽ ആണ് ഇവർ രാജിവെക്കുന്നത്. അത് ചിലർക്കൊക്കെ ഉള്ള ഒരു ഇതാണെന്ന് വേണമെങ്കിൽ വിചാരിച്ചോളൂ.
ആ പറയാം.
അപ്പൊ രാജിവെച്ച കൂടുതലുള്ള ആളുകൾ അനന്യ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിട്ടുള്ള അനന്യ, അതേപോലെ തന്നെ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള അൻസിബ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിട്ടുള്ള സരയു, സുരാജ് വെഞ്ഞാറമ്മൂടും എക്സിക്യൂട്ടീവ് അംഗമാണ്.
അൻസിബ.
അദ്ദേഹത്തിനെതിരെയും അലിഗേഷൻ ഉണ്ട്. അഞ്ജലി അമീറിന്റെ ഒരു അലിഗേഷൻ ഉണ്ട്, അദ്ദേഹവും രാജിവെച്ചു.
അതെ.
അതേപോലെ തന്നെ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള സുരേഷ് കൃഷ്ണയും ഈ രാജിവെച്ചവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്. അതേപോലെ തന്നെ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള ടൊവിനോ തോമസും, ടൊവിനോ ഭയങ്കര ശക്തമായിട്ട് ആദ്യം മുതലേ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു.
ടൊവിനോ തോമസ്.
അതേപോലെ തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിട്ടുള്ള ഷാജോണും ഈ ഒരു അലിഗേഷൻ തുടർന്ന് രാജിവെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ടിനി ടോം, അതെ, അപ്പം അദ്ദേഹവും രാജിവെച്ചിട്ടുണ്ട്.
ഓ, ടിനി
അപ്പൊ നീണ്ട താരനിര തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ പത്രസമ്മേളനത്തിൽ ആദ്യമുണ്ടായിരുന്ന വിനു മോഹൻ
പിന്നെ വിനു മോഹൻ
വിനു മോഹൻ
അന്ന് ആ സമ്മേളനത്തിലുണ്ടായിരുന്നു.
പത്രസമ്മേളനത്തിലുണ്ടായിരുന്നു.
അതെ, അദ്ദേഹവും രാജിവെച്ചിട്ടുണ്ട്.
പിന്നെ ജോമോൾ
തീർച്ചയായും വാതിലിൽ മുട്ടില്ല എന്നുള്ള വലിയൊരു വിവാദപരമായിട്ടുള്ള പരാമർശം നടത്തിയ ജോമോളും
ആ ജോമോളും
രാജിവെച്ചു.
ചെയ്തിരിക്കുന്നു. അതേപോലെ തന്നെ നിശിതമായ വിമർശനങ്ങൾ എല്ലാ കാലത്തും ഉന്നയിച്ചിട്ടുള്ള ജോയ് മാത്യു, അദ്ദേഹവും അതിനൊരു മാതൃകാപരമായിട്ടുള്ള തീരുമാനം എന്ന് കണക്കാക്കിയ ജോയ് മാത്യു രാജിവെച്ചിട്ടുണ്ട്.
ജോയ് മാത്യു,
അപ്പൊ പ്രധാനമായിട്ടും രാജിവെച്ചിട്ടുള്ള പ്രമുഖർ എന്ന് പറയുന്നത് സുരാജ്, അതെ, ആരൊക്കെയൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേ.
ഇവരൊക്കെയാണ്. ടൊവിനോ തോമസ് ഉണ്ട്, പിന്നെ ഷാജോണ്, പിന്നെ സുരാജ് വെഞ്ഞാറമൂട്, ഇവരൊക്കെ അൻസിബ
ടൊവിനോ തോമസ്, ഷാജോ, സുരാജ് വെഞ്ഞാറമൂട്, ഹൻസിബ, ജോമോൾ, ഉണ്ണി മുകുന്ദൻ എന്ന പ്രമുഖ താര
ജോമോള്.
പ്രമുഖ താരങ്ങൾ.
താരങ്ങളാണ് രാജി സന്നദ്ധത അറിയിച്ച് കൂട്ടരാജിയുമായി മോഹൻലാലിന്റെ ഇതോടുകൂടി.
കൂട്ടരെ വലിയ പൊട്ടിത്തെറി തന്നെയാണ് അമ്മ സംഘടനയിൽ ഉണ്ടായത്.
പിന്നെ പിന്നെ ഒരു സംഘടന എന്ന നിലയിലും ഇത്രമാത്രം സാമൂഹികമായി അല്ലെങ്കിൽ അത്രമാത്രം ഒരു നേതാക്കളാണെന്ന് വിചാരിക്കുന്ന ആളുകൾ എടുത്തിരിക്കുന്ന മാതൃകാപരമായിട്ടുള്ള തീരുമാനമാണെന്ന് വേണമെങ്കിൽ പറയാം
മാതൃകാപരമായ എന്ന് അങ്ങനെ പറയാം.
പറയാം പറയാം പറയുന്നത് തെറ്റൊന്നുമില്ല.
അതെ,
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് ഇപ്പോൾ അമ്മ സംഘടനയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും മറ്റും അമ്മ സംഘടന താൽക്കാലികമായി പിരിച്ചുവിടുന്നതിലേക്ക് നയിച്ചിരിക്കുകയാണ്.
വലിയ
അപ്പോൾ പ്രധാന നടന്മാരായിട്ടുള്ള സാംസ്കാരിക നേതാവായിട്ടുള്ള നമ്മൾ കണക്കാക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാലും അടക്കമുള്ള പതിനേഴ് പേരാണ് ഇപ്പോൾ കൂട്ട രാജി വെച്ചിരിക്കുന്നത്.
കൂട്ടരാജി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ തികച്ചും ഇവർ പറയുന്നത് പോലെ തന്നെ ഇത് മാതൃകാപരമായിട്ടുള്ള നടപടി തന്നെയാണ്.
അതെ, മാതൃകാപരം.
കാരണം ഇത്തരത്തിലുള്ള അക്യൂസിഷൻ നേരിടുന്ന ആളുകൾ ഇന്നലെ പൃഥ്വിരാജ് പറഞ്ഞതുപോലെ ഇത്തരത്തിൽ അധികാരത്തിന് ഉന്നത ശ്രേണികളിൽ ഇരിക്കാൻ ഇരിക്കുന്നതിൽ ധാർമ്മികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അത് മനസ്സിലാക്കി അദ്ദേഹം രാജിവെച്ചിരിക്കുന്നത് വളരെ നല്ലൊരു തീരുമാനമായിട്ടാണ് മറ്റു ജനങ്ങളെ പോലെ തന്നെ നമുക്കും തോന്നുന്നത്. അപ്പോൾ ഇതിൽ വളരെ വേദനയോട് കൂടിയിട്ടും വിഷമത്തോട് കൂടിയിട്ടുമാണ് അദ്ദേഹം ഈ തീരുമാനം എടുത്തതെങ്കിലും നല്ലൊരു മാറ്റത്തിനുള്ള ഒരു തുടക്കമാകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണെന്ന് തന്നെയാണ് നമുക്കും തോന്നുന്നത്.
അതെ അതെ
കലാപങ്ങളിലൂടെ മാത്രമേ അല്ലെങ്കിൽ കലാപങ്ങളിലൂടെയും റെവല്യൂഷനിലൂടെയും മാത്രമാണ് സമാധാനപരമായിട്ടുള്ള ലോക ലോകം ഉണ്ടായിട്ടുള്ളത്.
അതെ
അപ്പൊ ഈ ഒരു മാറ്റം സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും ആഞ്ഞടിക്കട്ടെ എന്നും ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ബാക്കിയുള്ള വേട്ടക്കാരെയും വേട്ടക്കാരെ ഭയപ്പെടുത്തുകയും ഇരകളെ കുറച്ചധികം സാറ്റിസ്ഫൈ ചെയ്യുകയൊക്കെ ചെയ്യട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം. നാളെ ഇനി എന്തോർത്ത് ഞെട്ടാമെന്ന് പ്രതീക്ഷിച്ചിരിക്കാം എന്നേ പറയാനുള്ളൂ.
അതെ അതെ അതെ.